കനത്ത മഴയിൽ നേര്യമംഗലത്ത് വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് അപകടം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്.
ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് കവളങ്ങാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് പുത്തൻപുരയ്ക്കൽ സന്തോഷിന്റെ വീടിന് മുകളിൽ തെങ്ങ് വീണ് വീട് തകർന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സന്തോഷിന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ഓടുകൾ പൂർണ്ണമായി തകരുകയും കട്ടിലിൽ കിടക്കുകയായിരുന്ന ഇവരുടെ മുകളിലേക്ക് ഓടുകൾ വന്ന് വീഴുകയുമായിരുന്നു. സംഭവത്തിൽ ഗൃഹനാഥൻ സന്തോഷിനും ഭാര്യ മരിയയ്ക്കും രണ്ട് മക്കൾക്കും പരിക്ക് പറ്റി. അവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രിയിൽ വീശിയ ശക്തമായ മഴയെയും കാറ്റിനെയും തുടർന്നാണ് തെങ്ങ് മറിഞ്ഞു വീണതെന്നും അപകട സമയത്ത് വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നുവെന്നും ഗൃഹനാഥൻ സന്തോഷ് പറയുന്നു.
ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ച് കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോവുകയും ശക്തമായൊരു കാറ്റ് വരികയും അതിശക്തമായ രീതിയിൽ വീടിൻ്റെ സൈഡിൽ നിന്ന് തെങ്ങ് മേൽക്കൂരയിലേക്ക് ചാടുകയും ഞാനും രണ്ട് കുട്ടികളും വൈഫിനും ശരിയായ രീതിയിൽ പരിക്ക് പറ്റുകയും വീട് പൂർണ്ണമായ രീതിയിൽ നശിക്കുകയും ചെയ്തിട്ടുണ്ട്.
വളരെ നിർധനരായ കുടുംബമാണ് സന്തോഷിന്റേത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരമായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാകണമെന്ന് കവളങ്ങാട് പതിനൊന്നാം വാർഡ് മെമ്പർ ജിംസിയ ബിജു ആവശ്യപ്പെട്ടു.
വളരെ പരിതാപകരമായൊരു അവസ്ഥയാണ്. ഇതിന് പരിഹാരമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് നടപടികളെടുത്ത് ഇവരെ സഹായിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News desk K C V news.